ഹായ് ഹലോ, ദുബായിയുടെ ഫ്യൂച്ചർ മ്യൂസിയത്തിലേക്ക് നമുക്ക് ഫ്രീ ആയിട്ട് കയറാൻ പറ്റുന്ന എത്ര പേർക്കറിയാം? യെസ്, അതെ, ദുബായിയുടെ ഫ്യൂച്ചർ മ്യൂസിയത്തിൽ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും നമുക്ക് ഫ്രീ ആയിട്ട് കയറാൻ സാധിക്കും. വേൾഡിൽ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബിൽഡിംഗ്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് ഈ future museum. അതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇനി ഫ്യൂച്ചറിനെ ഭരിക്കാൻ പോകുന്ന ഒരുപാട് ടെക്നോളജീസ് നമുക്ക് കാണാൻ സാധിക്കും. പറക്കുന്ന റോബോട്ട്, ഓടുന്ന റോബോട്ട്, ചായ ഉണ്ടാക്കുന്ന റോബോട്ട്, അങ്ങനെ പല വിധത്തിലുള്ള റോബോട്ട്സിനെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ദുബായ് എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് future museum of Dubai. Hi hello, welcome back to my channel. ഇന്ന് നമുക്ക് ലോകത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബിൽഡിങ്സിലൊന്നായ the future museum of Dubai കാണാൻ പോകാം. നമ്മൾ രാവിലെ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാറിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റോട്ടിൻ്റെ അരികിലത്ത് വെച്ചിട്ട് തന്നെ നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാവും അത് കാണുമ്പോൾ. നമ്മൾ ഫോട്ടോയിലും ടിവിയിലും റീൽസിലൊക്കെ മാത്രം കണ്ടിരുന്ന ഒരു സാധനം നമ്മൾ നേരിട്ട് റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഞാനും ഹസ്ബൻഡും മോനുമാണ് ഉണ്ടായിരുന്നത്. നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് അവിടെ എത്തി കാർ പാർക്ക് ചെയ്തു. അവിടെ എത്തിയ പാടന്നെ മോൻ മോൻ്റെ കളി തുടങ്ങി. ഫുൾ എനർജറ്റിക് ആയിരുന്നു. നമ്മൾ സൺഡേ ആണ് പോയിട്ടുണ്ടായിരുന്നത്. നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല എങ്ങനെയാണ്, എത്രയാണ് അതിൻ്റെ എൻട്രൻസ് ഫീസ്, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഭയങ്കര നമുക്ക് ജസ്റ്റ് പോയോക്കാം എന്നൊരു രീതിയിലായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നല്ല തിരക്കുള്ള ഒരു ടൈമായിരുന്നു ഞങ്ങൾ പോയപ്പോൾ. അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും നമുക്ക് ഫ്രീ ആയിട്ട് കയറാൻ പറ്റും, കണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഒന്നും നോക്കില്ല, നമ്മൾ അകത്തേക്ക് കയറാമെന്ന് ഞാൻ തീരുമാനിച്ചു. ഒരുപാട് തിരക്കായിരുന്നു. എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു. നമ്മളും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ അവിടെ നിന്ന് എടുത്തു. ഫ്രണ്ടിൽ തന്നെ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ museum of ദുബായിയുടെ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു പക്ഷി ഇങ്ങനെ പറന്ന് നടക്കുന്നതാണ് കാണാൻ സാധിക്കുക. എല്ലാവരും അതിൻ്റെയൊക്കെ ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മളും അതിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. അതിങ്ങനെ പറന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മളത് നോക്കി നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. നല്ല തിരക്കായിരുന്നു. എല്ലാവരും പേ ചെയ്ത് അകത്ത് കയറുന്നവരുണ്ട്, ഫ്രീ ആയിട്ട് ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും മാത്രം കണ്ടു പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഫുള്ള് തിരക്കായിരുന്നു അവിടെ മൊത്തം ഉണ്ടായിരുന്നത്. എല്ലാവരും വീഡിയോസ് ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലായിരുന്നു. മോനും ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു. അതിന് പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അത്ഭുതത്തോടു കൂടി അവനത് നോക്കി നോക്കി നിൽക്കുമായിരുന്നു. പിന്നെ ഈ കാണുന്ന ക്യൂ എന്ന് വെച്ചാൽ അത് പേ ചെയ്ത് അകത്തേക്ക് കയറുന്ന ഒരു ക്യൂ ആണ്. പിന്നെ അവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന പട്ടിക്കുട്ടിയായിരുന്നു. അപ്പോൾ അവർ ആ പട്ടിക്കുട്ടി എല്ലാവരുടെ കൈ കൊടുത്തും ഷേക്കൻ്റെ കൊടുത്തും ഒക്കെ എല്ലാവരും എൻ്റർടൈൻ ചെയ്തിട്ട് എല്ലാവരും അത് നോക്കി അത്ഭുതത്തോടു കൂടി നോക്കിയിട്ട് ഫോട്ടോസ് എടുക്കണം. ചെറിയ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ അത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു. അവർ ഓപ്പറേറ്റ് ചെയ്യണ രണ്ട് ലേഡീസാണ് ആ നിൽക്കുന്ന രണ്ടുപേര്. നമ്മളും അതെല്ലാം കണ്ട് അത്ഭുതത്തോടു കൂടിയാണ് അതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. കുറേ വീഡിയോസും ഫോട്ടോസും. മെയിൻ ഇവിടെ വരുന്നതിൻ്റെ ഏറ്റവും എല്ലാവരുടെയും ഉദ്ദേശം ഫോട്ടോസും വീഡിയോസും എടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ നമ്മളും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ മുകളിലേക്ക് കയറാൻ ഇവിടെ ലിഫ്റ്റുണ്ട്, പിന്നെ സ്റ്റെയർ ഉണ്ട്. സ്റ്റെയറിൻ്റെ ഡിസൈനിങ് എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര രസമാണ് അത് കാണാനായിട്ട്. അങ്ങനെ സ്റ്റെയർ കയറി നമുക്ക് മുകളിലേക്ക് പോകാം. മുകളിലൊന്നും നല്ല കുറേ കാഴ്ചകൾ, ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലം, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ടു. പിന്നെ നമുക്ക് റോബോട്ടിൻ്റെ ചായ കുടിക്കാം. ഇവിടെ റോബോട്ടാണ് നമുക്ക് ചായ ഉണ്ടാക്കി തരുന്നത്. പക്ഷെ നമ്മളത് ജസ്റ്റ് നോക്കി നിൽക്കുക മാത്രമേ ചെയ്തുള്ളൂ, നമ്മൾ ചായ ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഒരു സ്റ്റോറുണ്ട്. നമുക്ക് ഇവിടുന്ന് മെമ്മറീസായിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഫ്രിഡ്ജ് മെറ്റൽ, പിന്നെ museum of ദുബായിയുടെ മെറ്റലിൻ്റെ ഒരു രൂപം, പിന്നെ കീ ചെയിൻ, വാട്ടർ ബോട്ടിൽ, അങ്ങനെ കുറേ ജസ്റ്റ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് എല്ലാം നോക്കി കണ്ടു, അത്ര തന്നെ. വാങ്ങിക്കാനൊന്നും നിന്നില്ല, ഭയങ്കര റേറ്റ് ആയിരുന്നു. പേഴ്സണലി നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തൊരു ടൈമായിരുന്നു അത്. നമ്മൾ നമ്മുടെ മാത്രമായിട്ടുള്ളൊരു ടൈമായിരുന്നു. അവിടെ ഫുള്ള് ഞങ്ങളെ തന്നെ മറന്ന് നടക്കുകയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ടൈം മുഴുവനായിട്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ദുബായിലുള്ള ആൾക്കാരാണെങ്കിലും ദുബായിക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിലും ഇനി പോകാൻ പ്ലാൻ ചെയ്ത ആൾക്കാരാണെങ്കിലും ഉറപ്പായിട്ടും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അത്. നമ്മൾ ലൈഫിൽ എന്നും ഓർത്ത് വെക്കാൻ പറ്റിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ദുബായ് സീരീസിൽ ഇനിയും ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you so much.